ഹായ് ഗൈസ്, മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ് ഈ ഒരു 2 മാസത്തിൽ വളരെയധികമായി ഞാനും എൻ്റെ ഭർത്താവും വണ്ണം വെച്ചിരിക്കുകയാണ്. അതും ഒന്നോ രണ്ടോ കിലോ ആണെങ്കിൽ നമുക്ക് പോട്ടെ എന്ന് വെക്കാം. അതിദാരുണമായാണ് ഞങ്ങൾ വണ്ണം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. അതായത് ഞങ്ങൾ ബാക്ക് ടു നോർമൽ മോഡാണ്. അതായത് ഞങ്ങൾ ഇനി ഡയറ്റ്, വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു പഴയപടി ആവാനുള്ളൊരു പരിശ്രമത്തിലാണ്. പക്ഷെ ആ പരിശ്രമം തുടങ്ങുന്നതിന് മുന്നേ ഞങ്ങൾ വിചാരിച്ചു, എന്നാ എന്താ ഒരു പ്രാവശ്യം ഒന്ന് പോയി നല്ല ഒരു ഫുഡ് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലോട്ടങ്ങ് കടക്കാം എന്ന് വിചാരിച്ചു. സോ അങ്ങനെ അതിന് വേണ്ടിയിട്ട് we have decided to go to Kozhikode. അപ്പോൾ നമുക്ക് പോവാം, വരൂ. അങ്ങനെ ഫസ്റ്റ് കണ്ട പെട്രോൾ പമ്പിൽ കയറി പെട്രോളൊക്കെ ഫുള്ളാക്കി ഞങ്ങളിതാ ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നു. ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് അഖിലേട്ടന് കാർ ഓടിക്കുമ്പോൾ മൊത്തം കഴിവ് അങ്ങോട്ട് പുറത്തെടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ വിഷമം നല്ലപോലെ ഉണ്ടായിരുന്നെങ്കിലും കടിച്ച് പിടിച്ചങ്ങ് ഓടിക്കുകയായിരുന്നു. ഒരു പൊന്നാനി അടുപ്പിച്ചൊക്കെ എത്തിയപ്പോഴേക്കും റോഡൊക്കെ ഒരുവിധം പണി കഴിഞ്ഞൊരവസ്ഥയിൽ കണ്ടായിരുന്നു. ആ റോട്ടിൽ കൂടെ ഒക്കെ ഓടിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോഴൊക്കെ അഖിലേട്ടന് സന്തോഷമായിരുന്നു. ഈയിടെയായിട്ട് അഖിലേട്ടൻ ഇങ്ങനെയാണ്, ഒരാവശ്യവുമില്ലാതെ ഇങ്ങനെ ക്യൂട്ട്നെസ് വെതറിക്കൊണ്ടേയിരിക്കും. എൻ്റെ ഏതോ വീഡിയോയിൽ ആരോ പറഞ്ഞു അക്കി ക്യൂട്ടാണെന്ന്. അതിൽ പിന്നെ ഇത്തരം പ്രത്യേകതരം ചേഷ്ടകൾ കാണിച്ചുകൊണ്ടിരിക്കും. എന്തരനാണോ എന്തോ. സ്വന്തം ടോപ്പ് സ്പീഡ് ബ്രേക്ക് ചെയ്യാൻ പറ്റിയ സന്തോഷത്തിലാണ് അഖിലേട്ടൻ.
നമ്മളിപ്പോൾ ഫസ്റ്റ് പോകുന്നത് ചന്ദ്രേട്ടൻ്റെ ചായക്കട എന്നറിയപ്പെടുന്ന കടയിലേക്കാണ്. അവിടെ ആക്ച്വലി ഞാൻ പോയിട്ടില്ല ഇതുവരെയായിട്ടും. അവിടെ നല്ല ബ്രേക്ക്ഫാസ്റ്റ്, നല്ല മീനും പത്തിരിയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഈ ട്രിപ്പിൻ്റെ മെയിൻ ഉദ്ദേശം ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. കോഴിക്കോടത്തെ വിവിധ കേന്ദ്രങ്ങളിലെ വിവിധ ഫുഡ്. പക്ഷേ മൂന്നേരം കഴിക്കാനുള്ള വകുപ്പേ ഉള്ളൂ. നോക്കട്ടെ. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ട് ജോയിൻ ചെയ്യുന്നുണ്ട് നമ്മുടെ കൂടെ. അഭി എന്നാണ് പുള്ളിയുടെ പേര്. ആൻഡ് ഈ ട്രിപ്പിൽ വേറൊരു എക്സൈറ്റിംഗ് ഫാക്ടറും കൂടെ ഉണ്ട്. ഒരാളുടെ ഒരുപാട് നാളത്തെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. സോ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കില്ല, പുള്ളിക്കാരിക്ക് ഒരു ചെറിയൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്.
അങ്ങനെ നമ്മൾ പരപ്പനങ്ങാടി എത്തി. എനിക്കാണെങ്കിൽ ചെറുതായിട്ട് വിശപ്പൊക്കെ തുടങ്ങി. സോ ഇപ്പം നമ്മൾ കോഴിക്കോട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് അഖിലേട്ടൻ്റെ ആ ഫ്രണ്ടില്ലേ അബി, ആളെ പിക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആളുടെ ഓഫീസിൽ വന്നേക്കാണ്.
എന്താണ്?
ഫ്രണ്ടിനെ കിട്ടിയപ്പോൾ നൈസായിട്ട് നമ്മളെ തട്ടി അങ്ങ് ബാക്കിലാക്കി. Well done. അങ്ങനെ നമ്മൾ ചന്ദ്രേട്ടൻ്റെ ചായക്കട കണ്ടുപിടിച്ചു. ഇവിടെയൊക്കെ വരണമെങ്കിൽ നമ്മൾ റോഡ് സൈഡിൽ കാറ് നിർത്തിയിട്ട് അകത്തേക്ക് കുറച്ച് നടക്കാനുണ്ട്. ഒരിടവഴി ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ നടക്കണം. ഒരു പട അവിടെ നിന്ന് ഇളകി വരുന്നുണ്ടല്ലോ. ഈ ഒരു കടയിൽ നിന്ന് കഴിക്കണം എന്ന് അഖിലേട്ടനാണ് സജഷൻ വെച്ചത്. അതും ഇതുപോലെ ഒരുപാട് വ്ളോഗർമാരും പിന്നെ ഇൻസ്റ്റാഗ്രാമിലെ റീൽസൊക്കെ കണ്ടിട്ട് ഒരാഗ്രഹം തോന്നി വന്നതാണ്. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഒരു ഗൃഹാതുരത്വ മറ്റേ നൊസ്റ്റാൾജി ഇല്ലേ, അതൊക്കെ ഉണർത്തുന്നുണ്ട് കേട്ടോ ചെറുതായിട്ടൊക്കെ.
കിട്ടുന്നില്ലെന്നോ?
ആ റൈറ്റ് സൈഡിൽ നിൽക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ ചന്ദ്രേട്ടൻ. ചെറിയൊരു കടയാണെങ്കിൽ പോലും ഇവിടുത്തെ തിരക്ക് അപാരമാണ്, അതും രാവിലെ നേരത്ത്. നമ്മൾ ചുമ്മാ അടുക്കള വരെ ഒന്ന് പോയി എന്തൊക്കെയാണ് പാചകം ചെയ്യുന്നതെന്ന് അറിയാലോ. പത്തിരി ഇതാ കാര്യമായിട്ട് തന്നെ ചുട്ടുകൂട്ടുന്നുണ്ട്. ഇവിടുത്തെ മോർണിംഗ് സ്പെഷ്യലുകളിൽ ഒന്നാണ് ഈ കാണുന്ന അരിപ്പത്തിരി, പിന്നെ ചക്കപ്പുഴുക്കും, പിന്നെ ഒരു പൊരിച്ച പത്തിരി. കറികളിൽ മീൻ കറി, ചിക്കൻ കറി, മീൻ വറുത്തത്, മീൻ പൊട്ട, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. മീൻ കിടന്ന് പൊരിയണ പൊരിച്ചില് കണ്ടാ. ഫുഡൊന്നും അത്രയ്ക്ക് ഓവർ പ്രൈസ്ഡ് അല്ല, അതുകൊണ്ട് അതും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് എൻ്റെ ചക്കപ്പുഴുക്ക് വന്നിട്ടുണ്ട്. ഈ ഫുഡ് കാണുമ്പോൾ എൻ്റെ മുഖത്ത് എപ്പോഴും ഒരു പ്രത്യേക സന്തോഷമാണ്.
ചേട്ടാ എനിക്ക് തരൂലേ?
ചക്കപ്പുഴുക്ക് ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. എനിക്കത് ഇഷ്ടപ്പെടുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിലോട്ട് ഇതിന് മീൻചാറ് ഒഴിച്ചു തരാനായിട്ടൊരു ചേട്ടൻ വന്നു. അതിൻ്റെ കൂടെ പിടിക്കാനായിട്ട് ഞാനൊരു അരിപ്പത്തിരിയും ഒരു പൊരിച്ച പത്തിരിയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
കറികൾ ഞങ്ങൾ ഓർഡർ ചെയ്തതായി കാണുന്ന ഫിഷ് ഫ്രൈ, പിന്നെ മീൻ മുട്ട, ചിക്കൻ കറി, ഇതൊക്കെയാണ്.
ഉം. കഴിക്കോ.
ചിക്കൻ കറി 2 പ്ലേറ്റ് ഓർഡർ ചെയ്തായിരുന്നു. കാരണം എന്താ, ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു അത്. ഇവിടുത്തെ ചിക്കൻ കറിക്ക് ഒരു പേരും ചന്ദ്രേട്ടൻ പറഞ്ഞായിരുന്നു, പക്ഷെ ആ പേര് ഞാൻ വിട്ടുപോയി. അതറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ആൻഡ് അവിടുന്ന് ഞങ്ങൾ നേരെ പോയത്, നേരത്തെ എൻ്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്ന കാര്യം പറഞ്ഞില്ലേ, ആ അവിടേക്കാണ്. ഞങ്ങളുടെ കൂടെ അബിബ്രോയും ഉണ്ട്. നമ്മൾ മേലെ ഒരു ഷോപ്പിലോട്ടാണ് പോണത്. ദാ ആ കാണുന്നില്ലേ I plus. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം സംഭവമൊക്കെ പിടികിട്ടി കാണും. അത് തന്നെയാണ് സംഭവം. ഞാനൊരു പുതിയ ഐഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ അത്ര വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ലായിരിക്കും, കാരണം ഐഫോണൊക്കെ ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് എല്ലാവരുടെയും കയ്യിലുള്ളതാണ്. പക്ഷേ എനിക്കിത് എന്തുകൊണ്ടാണ് സ്പെഷ്യൽ എന്ന് വെച്ചാൽ, 2 കൊല്ലം മുമ്പ് ഞാൻ ഒരു ഐഫോൺ 14 എടുത്തായിരുന്നു. അത് ആ സമയത്ത് എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് ഒരു നല്ല ഫോൺ അത്യാവശ്യമായിരുന്നു, അങ്ങനെ എടുത്തതാണ്. പക്ഷേ അന്ന് അച്ഛൻ്റെ നിന്നും കൂടെ കുറച്ച് പൈസ വാങ്ങിച്ചിട്ടാണ് ഞാൻ ആ ഫോൺ എടുത്തത്. അപ്പോൾ ഇനിയൊരു ഫോൺ എടുക്കുകയാണെങ്കിൽ അത് സ്വന്തം ക്യാഷിന് തന്നെ എടുക്കണമെന്ന് ഭയങ്കരമായൊരാഗ്രഹം എനിക്ക് അന്ന് തൊട്ടേ ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഞാൻ ഒരു 16 Pro Max എടുത്തു. എൻ്റെ ഫേസ് കണ്ടാൽ തന്നെ അറിയാം ഞാൻ എന്തുമാത്രം എക്സൈറ്റഡ് ആണെന്നുള്ളത്. ഈ ഫോണ് നമ്മൾ അബിബ്രോയുടെ കെയർ ഓഫിലാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് ആളും കൂടെ നമ്മുടെ കൂടെ വന്നത് കേട്ടോ.
എന്തൊക്കെയോ സാധിച്ചൊരു വെറി എൻ്റെ മുഖത്ത് കാണുന്നില്ലേ? അങ്ങനെ ആ ഒരു ഹാപ്പി മൊമെൻറ്റിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ആൻഡ് അബിബ്രോ അത് കഴിഞ്ഞിട്ട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയി. ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് ഞങ്ങളൊരു റൂം എടുത്ത് സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചു ഇന്ന്, കാരണം ഞങ്ങൾ നല്ല ടയേർഡായിരുന്നു. അപ്പോൾ റൂമിലോട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത്. ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഞങ്ങൾ നേരെ വിട്ടത് റഹ്മത്ത് ഹോട്ടലിലേക്കാണ്. എനിക്ക് ആക്ച്വലി പഴയ റഹ്മത്തിൽ നിന്ന് കഴിക്കാനായിരുന്നു ആഗ്രഹം. പക്ഷേ അത് കുറച്ച് ദൂരം കൂടുതലാണ് എന്നാരോ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പുതിയ റഹ്മത്ത് ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഒരു 3-3:30 ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. അക്കി വേറെ എന്തൊക്കെയോ കൂടെ ഒക്കെ ഓർഡർ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കാത്തിരിക്കാനുള്ള ക്ഷമ എനിക്കുണ്ടായില്ല. ബിരിയാണി വന്നപാടെ ഞാനിട്ട് കഴിപ്പങ്ങ് തുടങ്ങി. ചിക്കൻ ബിരിയാണിയാണ് ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞത്. അതിൻ്റെ കൂടെ ഒരു അഡീഷണൽ ബീഫ് റിബ് അങ്ങനെ എന്തോ ആക്കി ഓർഡർ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഉള്ളത് പറയട്ടെ, ഒരു ഡീസൻറ്റ് ബിരിയാണി എന്നേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഭയങ്കര സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ലായിരുന്നു. പിന്നെ ബിരിയാണി അതെങ്ങനെ കൊണ്ടുവന്നാലും ഞാൻ കഴിക്കും. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫുഡിലൊന്നാണ് ഈ ബിരിയാണി എന്ന് പറയുന്നത്. അവിടുന്ന് നേരെ അഖിലേട്ടൻ എന്നെ ഓട്ടോയിൽ കയറ്റിയിട്ട് എങ്ങോട്ടോ കൊണ്ടുപോയി. ഞാൻ വിചാരിച്ചത് തിരിച്ച് റൂമിലോട്ട് പോവുമായിരിക്കും എന്നാണ്. പക്ഷെ അല്ല, ഞങ്ങൾ നേരെ പോയത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള സംഗീത് കൂൾ ബാറിലോട്ടാണ്. അക്കി പിന്നെ ജോലി ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി കോഴിക്കോട് മുന്നേ വന്നിട്ടുള്ളതുകൊണ്ട് എവിടെ എന്ത് കിട്ടുന്നുള്ളത് കറക്റ്റായിട്ട് അറിയാം. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ് ഈ കാണുന്ന ഐസ്ക്രീംസ്. ഇതെല്ലാം ഇവിടെ തന്നെ ഇവരുണ്ടാക്കുന്നതാണ്. ഇത് ആക്ച്വലി 3 ഫ്ലേവറിൻ്റെ മിക്സാണ്. ആൻഡ് ഇങ്ങേര് ഭക്ഷണം കഴിച്ച് നേരെ എന്നെ ഇവിടേക്ക് കൊണ്ടുവരുന്ന എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കഴിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടെങ്കിലും വയറ് ഫുള്ളായതുകൊണ്ട് അങ്ങോട്ട് പോകണില്ല. എന്നാലും ഞാൻ ശ്രമിക്കണ്ട് നന്നായിട്ട്. പിന്നെ അവിടുത്തെ വേറൊരു സ്പെഷ്യലാണ് ഈ കാണുന്ന ഫലൂഡ. ഇതിന് 100 രൂപയേ ഉള്ളൂ. പക്ഷെ ഞങ്ങളത് ട്രൈ ചെയ്തില്ല, കാരണം പറഞ്ഞല്ലോ വയറ് പൊട്ടുവേ. സമയം കുറച്ച് സന്ധ്യയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കോഴിക്കോട് ബീച്ച് കാണാനായിട്ട് ഇറങ്ങി. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോഴേക്കും സൺസെറ്റൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ബീച്ച് തന്നെയായിരുന്നു കേട്ടോ കോഴിക്കോട് ബീച്ച്. എനിക്കെന്താണെന്നറിയില്ല, പൊതുവെ ഈ തിരക്കുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ ഞാനൊന്ന് പതുങ്ങും. അന്ന് ഗോവയിൽ പോയപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. എന്നാലും രണ്ടും കൽപ്പിച്ച് ഞാനങ്ങ് നടന്നു. ഇടയ്ക്ക് ചിലരൊക്കെ നമ്മളിങ്ങനെ നോക്കുന്നുണ്ട്, എപ്പോഴയ്യോ ഈ സാധനത്തിനെ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിൽ. മുതിർന്ന ആളുകളെക്കാളും എൻ്റെ അടുത്ത് കൂടുതൽ സംസാരിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നത് ചെറിയ കുട്ടികളാണ്. ഞാൻ പോലും അറിയാതെ ഞാനൊരു അധോലോകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഇവിടെ ആക്ച്വലി നല്ല തിരക്കാണ് നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ. ആളുകളൊക്കെ വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് ചില്ലടിക്കാൻ വന്നിരിക്കുകയെന്നാണ് തോന്നണത്. അങ്ങടേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിറച്ചാളാണ്. പല ടൈപ്പ് ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ. ട്രൈ ചെയ്യണമെങ്കിൽ ചെയ്യാം, പക്ഷെ എനിക്കെന്തോ ട്രൈ ചെയ്യാനൊരു മൈൻഡില്ല.
അഖിലേട്ടൻ അവിടെ ഒരു ഐശ്വര്യത്തിക്ക് പറഞ്ഞിട്ടുണ്ട്. എന്തോ
അക്കി ഉപ്പും മധുരവും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊരു ഫ്ലേവറാണ് പറഞ്ഞത്. സത്യം പറയാം, അത് കണ്ടപ്പോൾ തന്നെ അത് ഫ്ലോപ്പായിരിക്കും എന്ന് എനിക്ക് തോന്നി. പിന്നെ അത്ര ആഗ്രഹിക്കുന്ന ഒരാളെ നമ്മൾ നിരുത്സാഹപ്പെടുത്താൻ പാടില്ലല്ലോ. കഴിക്കട്ടെ എന്ന് ഞാനും വെച്ചു. ചേട്ടൻ വളരെ കാര്യമായിട്ട് എന്തൊക്കെയോ കോരിയിടുന്നുണ്ട്. പക്ഷേ ഒരു 90% അക്കിക്ക് ഇത് ഇഷ്ടപ്പെടില്ല.
എടുക്കാം.
എനിക്കാണെങ്കിൽ അവിടെ എൻ്റെ ഒരു കുട്ടി ഫോളോവർ വന്ന് ഞങ്ങൾ ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നു.
ഓക്കെ, പേരെന്താണ്? ഓക്കെ, ഉണ്ടെങ്കിൽ എന്തിനു മേടിക്കാൻ പോയി?
യെസ്, എൻ്റെ ഇൻറ്റ്യൂഷൻ കറക്റ്റായിരുന്നു. ഹൈലൈറ്റർ എന്ത് ഇഷ്ടപ്പെട്ടില്ല.
കാര്യം പറഞ്ഞേക്കാം, സാധനം വേണമെങ്കിൽ മാത്രമേ വാങ്ങിക്കാവുള്ളൂ. സംഭവം അഖിലേട്ടനെ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, എന്നാലും എന്നെ ഒന്ന് ബോധിപ്പിക്കാൻ വേണ്ടി കഴിക്കാണ്ട് പറയും. വാവ് പറ വാ.
എനിക്ക് മധുരം കഴിക്കാൻ ഇഷ്ടമാണ്, ഉപ്പ് കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ഈ മധുരവും ഉപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം എനിക്ക് ഇഷ്ടമേ അല്ല. അതുകൊണ്ട് തന്നെ ആ ഐശ്വര്യത്തി ഫ്ലോപ്പായിരുന്നു.
ആ കുതിരയുടെ വാലിൻ്റെ ഒരു കടി കൊടുത്താലോ? ആ കൊമ്പള എന്നെ നേർക്കല്ലേ വന്നത്.
നേരം അത്യാവശ്യം നല്ല സന്ധ്യയായി. എന്നിട്ടും അവിടുത്തെ തിരക്കിനൊരു കുറവൊന്നുമില്ല. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് പിന്നെ തിരിച്ച് റൂമിലോട്ട് പോവാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി.
അങ്ങനെ നമ്മുടെ കോഴിക്കോടേക്കുള്ള One Day Trip almost complete ആയി. ഞങ്ങൾ ഈ വരവ് മെയിനായിട്ട് എന്താണ്, നമ്മൾ ഡയറ്റ് എടുക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് നല്ലൊരു ഫുഡൊക്കെ കഴിച്ച് ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതാണ് മെയിൻ ഉദ്ദേശമായിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ എൻ്റെ ഫോൺ എടുക്കണമായിരുന്നു. പിന്നെ അക്കിക്കൊരു മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താണ്, നമ്മൾ ഡിന്നർ കഴിക്കാൻ പോവാണ്. ആക്ച്വലി ഞങ്ങൾ ഇന്ന് തന്നെ തിരിച്ചു പോവാം എന്നുള്ളൊരു മൈൻഡിലായിരുന്നു. പക്ഷേ എന്താണ്, അക്കി രാവിലെ നേരത്തെ എണീറ്റ് വണ്ടി ഓടിച്ചുകൊണ്ട് വൈകിട്ടൊക്കെ ആയപ്പോൾ നല്ല ടയേർഡായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ഇവിടെ ഒരു റൂമെടുത്ത് സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, കോഴിക്കോട് എങ്ങനെ ഉണ്ടായിരുന്നു? എനിക്ക് ആക്ച്വലി ഇവിടെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടുത്തെ ആളുകൾ നല്ല രസമാണ്, നല്ല ഫ്രണ്ട്ലിയാണ്. എന്നുവെച്ചാൽ നമ്മുടെ അടുത്ത് ഒന്ന് രണ്ട് പേരൊക്കെ നമ്മളെ പരിചയപ്പെടാനൊക്കെ വന്നവർ, സാധാരണ ആളുകൾ വരും, നമ്മുടെ ചേച്ചി വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചൊക്കെ പോവും. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, നമ്മളെന്തോ അവരുടെ സ്വന്തം ആളെ പോലെയാണ് അവർ നമ്മുടെ അടുത്ത് വരുന്നതും സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. നല്ല ആളുകളാണ് ഇവിടുത്തെ. ഞങ്ങൾ ഇന്ന് ബീച്ച് മാത്രമേ നമ്മളങ്ങനെ പോയുള്ളൂ, ഒരു സ്പോട്ട് പോയത് ബീച്ച് മാത്രമേ പോയുള്ളൂ. അവിടെ വെച്ച് കുറച്ച് ആളുകളൊക്കെ നമ്മുടെ അടുത്തൊക്കെ വന്ന് സംസാരിച്ചായിരുന്നു. അപ്പം അങ്ങനെ സംസാരിച്ചപ്പോൾ അതിലൊരാൾ സജസ്റ്റ് ചെയ്തതാണ് എന്താണ് നെഹ്ദി മന്തി. നെഹ്ദി എന്നല്ലേ റെസ്റ്റോറൻറ്റിൻ്റെ പേര് പറഞ്ഞത്. അപ്പം അങ്ങനെ ഞങ്ങളപ്പോൾ അതൊന്ന് ട്രൈ ഔട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് അവിടെ നിന്ന് ഓൺലൈൻ ഓർഡർ ചെയ്ത് ഫുഡ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ പോവാണ്. സോ ഇതാണ് റൈസ്.
നമ്മളൊരു ക്വാർട്ടർ പോർഷൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പക്ഷെ അത് തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് മയണൈസാണ്. മയണൈസ് ഞങ്ങളങ്ങനെ കഴിക്കാറില്ല, ജസ്റ്റ് തുറന്ന് വെക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇത് എന്തോ ചട്നിയാണ്, അമ്മേ തക്കാളി ചട്നിയാണ്. സോ ഇതാണ് ഞങ്ങളുടെ ഡിന്നർ. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അയ്യോ, ഇതെല്ലാണോ ഇത്? ഗുഡ്, കൊള്ളാം, നല്ലതാണ്. പക്ഷെ കുറച്ച് നേരം ഇങ്ങനെ വാങ്ങിച്ചിട്ട് അപ്പം തന്നെ എടുത്തില്ല, കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് എടുത്തത്. അപ്പോൾ ചൂട് കുറഞ്ഞു തുടങ്ങി. ബാക്കി ടേസ്റ്റൊക്കെ കൊള്ളാം, നല്ലതാണ്. അപ്പോൾ കോഴിക്കോട് വരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് എന്തായാലും ട്രൈ ചെയ്തിരിക്കണം. കാരണം ഇഷ്ടം പോലെ വെറൈറ്റീസ് നമുക്ക് ഇവിടെ കിട്ടും. നമുക്ക് പിന്നെ ഒരു ദിവസമേ ഉള്ളൂ, ഒരു ദിവസത്തിൽ എത്രയാണെന്ന് വെച്ചാൽ കഴിക്കാം. കാരണം ഉച്ചക്കത്തെ ബിരിയാണി ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഒരു ടൈറ്റ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങളൊരു പിടി പിടിച്ചാനെ അല്ലേ. അപ്പം എന്തായാലും അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ കോഴിക്കോട് ട്രിപ്പിലെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു എപ്പിസോഡായിട്ട് വേഗം വരാം. ടാറ്റാ.